Kannur ടൗൺ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ sreejith A C P Pradeep കണ്ണിപ്പൊയിലും വ്ലോഗറായ വ്യവസായിയിൽ നിന്നും ഉപഹാരം കൈപ്പറ്റി. വ്യവസായിയുടെ സ്ഥാപനത്തിലെത്തിയാണ് എസ് എച്ച് ഒ വിലപിടിപ്പുള്ള ഉപഹാരം കൈപ്പറ്റിയത്. ഇതിന്റെ ദൃശ്യങ്ങൾ വ്യവസായി തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. എസ് എച്ച് ഒയുടെ നടപടി പോലീസ് ആക്ടിന്റെ ലംഘനമാണെന്നും നടപടി വേണമെന്നും എസ് എച്ച് ഒക്കെതിരെ മുഖ്യമന്ത്രിക്ക് ലഭിച്ച പരാതിയിൽ പറയുന്നു. സംഭവത്തിൽ എസ് എച്ച് ഒക്കെതിരെ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടും നൽകിയിട്ടുണ്ട്. എ സി പി ആയ പ്രദീപ് ഉപഹാരം വാങ്ങുന്ന ദൃശ്യങ്ങളും വ്യവസായി പങ്കുവച്ചിരുന്നു വീഡിയോയിലൂടെ. പോലീസ് ഉദ്യോഗസ്ഥൻ ഇൻഫ്ലുവൻസറുടെ വീഡിയോയിൽ സൗജന്യ സമ്മാനം സ്വീകരിക്കുന്നത് സംബന്ധിച്ച് നൽകിയ പരാതിയുടെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മുൻപാകെ, സ്കൂൾ പ്രവേശനോത്സവത്തിൽ പോക്സോ കേസ് ഉൾപ്പെടെ ചുമത്തിയിരുന്ന പ്രതിയും ഇൻഫ്ലുവൻസർ പങ്കെടുത്ത് സർക്കാരിനെതിരായ ആയുധമായി ചിലർ ഉപയോഗിക്കുന്ന സാഹചര്യമാണല്ലോ ഇപ്പോൾ. ഈ ഘട്ടത്തിൽ ഒരു ഇൻഫ്ലുവൻസറുടെ കയ്യിൽ നിന്നും വില കൂടിയ ഓട്ടുവിളക്ക് സൗജന്യ സമ്മാനമായി സ്വീകരിച്ച ഒരു എസ് എച്ച് ഒയുടെ കാര്യം അങ്ങയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനാണ് ഞാൻ ഈ പരാതി സമർപ്പിക്കുന്നത്.